Urvashi എന്ന നടിയെ മലയാളികൾക്ക് അന്നുമിന്നും ഒരുപോലെ ഇഷ്ടമാണ്. സ്വകാര്യ ജീവിതത്തിൽ സംഭവിച്ച ചില പാളിച്ചകൾ നടിയെ സിനിമയിൽ നിന്നും ആരാധകരിൽ നിന്നും കുറച്ചുകാലം മാറ്റി നിർത്തിയെങ്കിലും ഗംഭീര തിരിച്ചുവരവായിരുന്നു നടി പിന്നീട് നടത്തിയത്. അതിനൊപ്പം നിന്നത് Shivaprasad എന്ന മനുഷ്യനും ആയിരുന്നു. മകൾക്കും മകനും ഭർത്താവിനുമൊപ്പം സിനിമയേയും ഒരുപോലെ സ്നേഹിച്ചു മുന്നോട്ടു പോകുന്ന ഉർവശിയുടെ ജീവിതവിശേഷങ്ങൾ അറിയുവാൻ ആരാധകർക്കെന്നും താൽപ്പര്യവുമുണ്ട്. ഇപ്പോൾ 56 വയസ്സുകാരിയായ ഉർവശിയുടെ കുട്ടിക്കാലവും മറ്റും നടിയുടെ ആരാധകർക്ക് മുഴുവൻ പരിചിതമാണ്. എങ്കിലും ഉർവശി എന്ന പേരിനപ്പുറം നടിയുടെ കവിത മനോരഞ്ജിനി എന്ന യഥാർത്ഥ പേരും ആ പേര് ഉർവശിയിലേക്ക് എത്തിയതുമായ കഥയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൊല്ലം ചവറയിലെ നാടക നടനായിരുന്ന VP നായർക്കും വിജയലക്ഷ്മിക്കും 5 മക്കളായിരുന്നു. മൂത്തയാൾ Kamal Roy, രണ്ടാമത്തെയാൾ Kalaranjini, മൂന്നാമത്തെയാൾ Kalpana രഞ്ജിനി, നാലാമത്തെയാൾ ഉർവശി, അഞ്ചാമത്തെയാൾ Prince എന്ന നന്ദുവും. എല്ലാവരും അഭിനയ ലോകത്തേക്ക് തന്നെയാണ് എത്തിയത്. അതിൽ തിളങ്ങിയത് Kalpana യും ഉർവശിയുമാണ്. Kamal Roy ആദ്യകാലത്ത് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും അത്രയ്ക്കങ്ങ് തിളങ്ങാനായില്ല. 2007 ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങവേ അദ്ദേഹത്തെ ആളുമാറി വെട്ടുകയും ജീവിതം മാറിമറിയുകയും ചെയ്തു. മദനോത്സവം എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് Kalaranjini സിനിമയിലേക്കെത്തിയത്. അതിനു മുന്നേ തന്നെ Kalpana യും സിനിമയിലേക്കെത്തിയിരുന്നു. എന്നാൽ ആ കുടുംബത്തിന് തന്നെ തലവര മാറ്റിയത് ഉർവശിയാണ്. 14-ാം വയസ്സിൽ ആദ്യ ചിത്രം തന്നെ നായികയായിട്ടായിരുന്നു ഉർവശി എത്തിയത്. തമിഴ് സിനിമയിലൂടെയായിരുന്നു അരങ്ങേറ്റം. മുന്താണി മുടിച്ചി എന്ന കെ ഭാഗ്യരാജ് ചിത്രമാണ് ആദ്യം പുറത്തിറങ്ങിയതെങ്കിലും അതിനു മുന്നേ പഴയ നടൻ കാർത്തികിനൊപ്പം ഒരു സിനിമ ഉർവശി ചെയ്തിരുന്നു. ആ സമയത്ത് തമിഴിൽ കവിത എന്ന പേരിൽ ഒരു നടിയുമുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയുടെ ഷൂട്ടിംഗ് മുഴുവൻ കഴിഞ്ഞപ്പോൾ പ്രൊഡ്യൂസർ ഈ സിനിമ കണ്ടു. ഈ കുട്ടി ഭാവിയിൽ വളരെ കഴിവുള്ള ഒരു നടിയായി വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വളരെ പെക്യൂലിയറായിട്ട് ഒരു പേരിടണമെന്ന് പ്രൊഡ്യൂസർ തന്നെ പറയുകയായിരുന്നു. അങ്ങനെയാണ് ഡയറക്ടറും പ്രൊഡ്യൂസറും ചേർന്ന് ചർച്ച ചെയ്തിട്ട് ഡയറക്ടർ പറഞ്ഞത് ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് എന്ന് പറയുന്നത് ഉർവശി അവാർഡായിരുന്നു അന്ന്. ഇപ്പോഴാണ് അത് നാഷണൽ അവാർഡായി മാറിയത്. അതുകൊണ്ട് തന്നെ ഉർവശി എന്ന പേരിടാം എന്നായിരുന്നു നിർദ്ദേശം. നടികളിൽ ഏറ്റവും മികച്ചത് എന്ന് പറയുന്നത് ഉർവശി അവാർഡാണല്ലോ. ഒരുപക്ഷെ നാളെ ഇനി ഉർവശി അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ഉർവശി ഉർവശി എന്ന് പറയാലോ എന്നും പറഞ്ഞു. അങ്ങനെയാണ് ആ പേരിട്ടത്. എന്നാൽ പലരും ഇപ്പോഴും ധരിച്ചു വെച്ചിരിക്കുന്നത് മുന്താണി മുടിച്ചിയുടെ ഡയറക്ടർ കെ ഭാഗ്യരാജാണ് ഉർവശിയുടെ പേര് മാറ്റിയത് എന്നാണ്. എന്നാൽ ഉർവശി എന്ന പേരിനു പിന്നിലെ യഥാർത്ഥ കഥ ഇങ്ങനെയാണ്. അതേസമയം ഉർവശിയും സഹോദരിമാരുമൊക്കെ സിനിമയിൽ തിളങ്ങി നിൽക്കവെയാണ് ഏറ്റവും ഇളയ അനുജൻ Prince എന്ന നന്ദുവും സിനിമയിലേക്ക് വരുന്നത്.
എന്നാൽ ലയനം എന്ന ആദ്യ സിനിമ പുറത്തിറങ്ങിയപ്പോൾ നന്ദുവിനെ മാനസികമായി തകർക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. അതു സഹിക്കാൻ കഴിയാതെ 17-ാം വയസ്സിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു ആ പയ്യൻ. അനിയനോടുള്ള സ്നേഹസൂചകമായി നടി Kalaranjini തന്റെ മകന് പേരിട്ടത് Prince എന്നാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.